ഭാരതം ഗ്ലോബൽ രാജ്യം. ഭാരതത്തിനോട് കളിക്കുമ്പോൾ മാന്യമായി കളിച്ചില്ലെങ്കിൽ തോൽവി ഉറപ്പ്. വിദേശ നയവുമായി ബന്ധപ്പെട്ട് ഭാരതത്തോട് കൂടുതൽ മാന്യമായ സമീപനം വേണമെന്ന് ഫിൻലൻഡ് പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റൂബിന്റെ മുന്നറിയിപ്പ്. വിദേശ നയം കൂടുതൽ സഹകരണപരമായില്ല എങ്കിൽ ഈ കളിയിൽ തോൽക്കുമെന്ന് ഉറപ്പ്. യു എസിന് നൽകിയ ഒരു സന്ദേശത്തിലാണ് സ്റ്റൂബ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ട്രംപുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് അലക്സാണ്ടർ സ്റ്റൂബ്. മാർച്ചിൽ ട്രംപിന്റെ ഫ്ലോറിഡയിലുള്ള ഒരു റിസോർട്ടിൽ ഏഴ് മണിക്കൂർ ഗോൾഫ് കളിക്കിടെയാണ് ഇരുവരും തമ്മിൽ ഫ്രണ്ട്ഷിപ്പിലായത്. ഡൊണാൾഡ് ട്രംപിനെ സ്വാധീനിക്കാൻ സാധിക്കുന്ന ചുരുക്കം ചില യൂറോപ്യൻ നേതാക്കളിൽ ഒരാളാണ് സ്റ്റൂബ് എന്നാണ് റിപ്പോർട്ട്. റഷ്യയുമായിട്ടുള്ള സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി ഓഗസ്റ്റ് ആദ്യം ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്കൊപ്പം വൈറ്റ് ഹൌസിലും സ്റ്റൂബ് എത്തിയിരുന്നു. ട്രംപ് സ്റ്റൂബിനെ വിശേഷിപ്പിക്കുന്നത് ചെറുപ്പക്കാരനും കരുത്തനുമായ മനുഷ്യൻ എന്നാണ്. എന്റെ യൂറോപ്യൻ സഹപ്രവർത്തകരോട് മാത്രമല്ല, പ്രത്യേകിച്ച് യു എസിനോട് പറയുന്നു, ഭാരതത്തെ പോലെ ഒരു ഗ്ലോബൽ സൗത്ത് രാജ്യത്തോട് കൂടുതൽ സഹകരണപരവും മാന്യവുമായ ഒരു വിദേശ നയം രൂപപ്പെടുത്തണം. ഇല്ല എങ്കിൽ നമ്മൾ ഈ കളിയിൽ തോൽക്കും എന്നാണ് സ്റ്റൂബ് പറയുന്നത്. സ്റ്റൂബ് ഭാരതത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഒരു ഗ്ലോബൽ രാജ്യം എന്നതാണ്. അത് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു ഭരണകാലത്തിനു ശേഷം ഉണ്ടാകുന്ന ഒരു വിലയിരുത്തലാണ്. ലോകരാഷ്ട്രങ്ങളിൽ, ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കൾക്കിടയിൽ, അതുപോലെയുള്ള ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് ഭാരതം ഒരു ഗ്ലോബൽ രാജ്യമാണ് എന്നുള്ളത്. എന്നാൽ ട്രംപിന് മാത്രം മനസ്സിലാകുന്നില്ല ഭാരതത്തിന്റെ ആ ഒരു സ്വാധീനം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, രാജ്യങ്ങൾക്കിടയിലൊക്കെ ഭാരതത്തിന്റെ സ്വാധീനം എത്രമാത്രമാണ് എന്ന് മനസ്സിലാകുന്നില്ല. ശരിക്കും ട്രംപിന് ഈ ഒരു വിഷയത്തിൽ, ട്രംപ് തീരുവ ചുമത്തിയിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ ട്രംപ് അക്ഷരാർത്ഥത്തിൽ തെറ്റിയിരിക്കുകയാണ്, അല്ലെങ്കിൽ തെറ്റിപ്പോയിരിക്കുകയാണ് ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിദഗ്ധരും ഒക്കെ വിലയിരുത്തുന്നത്. ചൈനയിലെ ടിയാൻജിനിൽ അടുത്തിടെ നടന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ആ ഉച്ചകോടിയെക്കുറിച്ചുള്ള പരാമർശത്തിലൂടെ എത്രമാത്രം ഭാരതത്തെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഭാരതത്തിനോടുള്ള നയതന്ത്രങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം എന്ന വാക്കുകളാണ് അദ്ദേഹം കൂടുതൽ സ്ട്രെസ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പങ്കെടുത്ത ഉച്ചകോടി ഇനി വരാൻ പോകുന്ന ഒരു അപായത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്, ഗ്ലോബൽ വെസ്റ്റിലുള്ള രാജ്യങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നും സ്റ്റൂബ് പറയുന്നു. ഇറക്കുമതി തീരുവ വിഷയത്തിൽ കീഴ്ക്കോടതിയിലും അപ്പീൽ കോടതിയിലും നിന്ന് ഏറ്റ വമ്പൻ തിരിച്ചടിയുടെ ആഘാതം മാറാതെ അതേസമയം ട്രംപ് ഭരണകൂടം ഇപ്പോൾ ശരിക്കും ബുദ്ധിമുട്ടിലാണ്. വിധിക്കെതിരെ സമർപ്പിച്ച അപ്പീൽ എത്രയും വേഗം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ട ട്രംപ് നിങ്ങളും തീരുവ റദ്ദാക്കിയാൽ അത് അമേരിക്കയെ മൂന്നാം ലോക രാജ്യമാക്കി മാറ്റുമെന്നും പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് അപ്പീൽ കോടതി ട്രംപ് പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധവും ഇല്ലാത്ത അധികാര പ്രയോഗവുമാണ് എന്ന് വിധിച്ചത്. പതിനൊന്നംഗ ജഡ്ജിമാരുടെ പാനലിൽ ഏഴുപേരും ട്രംപിനെതിരെയാണ് വിധിച്ചത്. ഇതാണ് ട്രംപ് ഭരണകൂടത്തെ ഇപ്പോൾ കടുത്ത ആശങ്കയിൽ ആഴ്ത്തുന്നത്. അതേസമയം വിധി അപ്പീൽ കോടതി ഒക്ടോബർ പതിനാല് വരെ റദ്ദാക്കിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും എന്ന് ട്രംപ് അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ കാത്തിരിക്കാൻ സാധിക്കില്ല എന്നും താരിഫിന്മേൽ വിധി ഉടനടി വേണമെന്നുമാണ് ട്രംപിന്റെ ആവശ്യം.
അപ്പീൽ കോടതി വിധിയെ തുടർന്ന് യു എസ് ഓഹരി വിപണികൾ ഇടിയുകയാണ് എന്നും റിപ്പോർട്ട്. ഇതിനായി ട്രംപ് ഈ വിവരങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഓഹരി വിപണി താരിഫ് വേണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. International Emergency Economic Powers Act പ്രകാരം ട്രംപ് പ്രഖ്യാപിച്ച അൻപത് ശതമാനം വരെ തീരുവയാണ് കീഴ്ക്കോടതിയും അപ്പീൽ കോടതിയും നിയമവിരുദ്ധം എന്ന് വിധിച്ചത്. യു എസ് കോൺഗ്രസിന് മാത്രമാണ് തീരുവ പ്രഖ്യാപിക്കാനുള്ള അധികാരമെന്നും കോടതികൾ പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയും ഇത് ശരിവെച്ചാൽ ചൈന, കാനഡ, മെക്സിക്കോ, ഇന്ത്യ തുടങ്ങിയവയ്ക്ക് മേൽ ട്രംപ് പ്രഖ്യാപിച്ച ഭൂരിഭാഗം തീരുവകളും അസാധുവാകും. ഉദാഹരണത്തിന് ഇന്ത്യക്ക് മേലുള്ള തീരുവ ഭാരം അൻപതിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി താഴും. നിലവിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ തീരുവ, ഏകദേശം പന്ത്രണ്ടര ലക്ഷം കോടി രൂപ ഇതിനകം ട്രംപ് ഭരണകൂടം പിടിച്ചെടുത്തിട്ടുണ്ട്. കോടതിയിൽ തോറ്റാൽ ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ട്രംപിന്റെ തീരുവ നിലവിൽ യു എസിലേക്കുള്ള എഴുപത് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ബാധകമാണ്. കോടതി തീരുവ റദ്ദാക്കിയാൽ അത് വെറും പതിനാറ് ശതമാനം ഉൽപ്പന്നങ്ങളിലേക്ക് ചുരുങ്ങും. ട്രംപിന് അത് കനത്ത തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. മറ്റു രാജ്യങ്ങൾക്ക് മേൽ തീരുവ വ്യാപാര കരാർ ചർച്ചകളിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്ന മേധാവിത്വവും നഷ്ടമാകും. ഇത് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ട്രംപ് തീരുവകൾ പ്രഖ്യാപിച്ചത്. യു എസ് ഗവൺമെന്റിന് വൻ നേട്ടമായിരുന്നു. ഉദാഹരണത്തിന് മേയിൽ ഗവൺമെന്റ് രേഖപ്പെടുത്തിയത് മുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളറിന്റെ വരുമാന കമ്മിയാണ്. ജൂണിൽ കുറച്ചതാകട്ടെ ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിന്റെ വരുമാന സർപ്ലസും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.